ഭൂമിയുടെ അയൽപ്പക്കത്ത് ഒരു പുതിയ വാതക ഭീമൻ ഗ്രഹത്തെ കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. നമ്മുടെ സൂര്യനെ പോലെയൊരു നക്ഷത്രത്തെ ചുറ്റുന്ന ഗ്രഹത്തിൽ നേരിട്ട് ജീവന്റെ സാന്നിധ്യമില്ലെങ്കിലും അതിന്റെ ചന്ദ്രന്മാരിൽ ജീവന്റെ തുടിപ്പുണ്ടാകുമോ എന്നുള്ള കണ്ടെത്തലാണ് ഇപ്പോൾ നടക്കുന്നത്. ജെയിംസ് വെബ് ടെലിസ്കോപ്പാണ് നാല് ദശാംശം അഞ്ച് പ്രകാശവർഷം അകലെ ആൽഫ സെന്റോറി നക്ഷത്ര സമൂഹത്തിൽ ഈ ഗ്രഹത്തെ തേടിപ്പിടിച്ചത്. ശനിയുടെ വലിപ്പമുള്ള ഗ്രഹം നമ്മുടെ സൂര്യനെ പോലെ ഒരു നക്ഷത്രത്തെയാണ് ചുറ്റുന്നത്. പക്ഷേ ചുറ്റും കട്ടിയുള്ള വാതകമേഘമാണെന്ന് മാത്രം. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്ര സമൂഹമാണ് ആൽഫ സെന്റോറി. ഈ ഗ്രഹത്തിന് നേരിട്ട് ജീവന്റെ സാധ്യതയില്ലെങ്കിലും അതിന്റെ ഉപഗ്രഹങ്ങളിൽ ജീവൻ നിലനിൽക്കാൻ അനുകൂലമായ സാഹചര്യമുണ്ടാകാമെന്നാണ് വിലയിരുത്തൽ. മഞ്ഞു നിറഞ്ഞ ചന്ദ്രന്മാരുടെ സാന്നിധ്യം ജീവന്റെ തുടിപ്പുകളെയാണോ സൂചിപ്പിക്കുന്നത് എന്നാണ് ശാസ്ത്രലോകം ഇപ്പോൾ ഗവേഷണങ്ങൾ നടത്തുന്നത്. കഴിഞ്ഞ വർഷം ആദ്യം ഈ വാതക ഭീമനെ കണ്ടുപിടിച്ച ശേഷം പിന്നീടുള്ള നിരീക്ഷണങ്ങളിൽ കാണാൻ കഴിഞ്ഞിരുന്നില്ല. അതിനാൽ ഗ്രഹത്തിന്റെ സാന്നിധ്യം ശാസ്ത്രീയമായി ഉറപ്പിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ഇപ്പോൾ ജ്യോതിശാസ്ത്രജ്ഞർ. Alpha Centauri A, Alpha Centauri B എന്നീ ഇരട്ട നക്ഷത്രങ്ങളും Proxima Centauri എന്ന ചുവന്ന കുള്ളൻ നക്ഷത്രവും അടങ്ങുന്നതാണ് ഈ നക്ഷത്ര സംവിധാനം. ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ എന്ന അന്വേഷണത്തിൽ നിർണായകമായേക്കാവുന്ന ഈ കണ്ടെത്തൽ സ്ഥിരീകരിക്കുന്നതിനാണ് ശാസ്ത്രലോകം ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.